ദേശീയപാത അറുപത്താറ് മൂത്തകുന്നം ഇടപ്പള്ളി റീച്ചിൽ വരുന്ന കുര്യാപ്പള്ളി പാലവും ഉയരക്കുറവിലാണോ നിർമ്മിക്കുന്നതെന്ന ആശങ്ക. പറവൂർ പുഴയ്ക്ക് സമാന്തരമായി നിർമ്മിക്കുന്ന പറവൂർ പാലത്തിന്റെ ഉയരക്കുറവ് സ്ഥിരീകരിച്ചതോടെ കുര്യാപ്പള്ളി പാല നിർമ്മാണവും പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കുര്യാപ്പള്ളി പാലത്തിന്റെ തൂണുകളുടെ പണിയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. പറവൂർ പാലത്തിൽ ഗർഡറുകൾ സ്ഥാപിച്ചതോടെ ഉയരക്കുറവുണ്ടെന്ന് കണ്ടെത്തിയതിനാൽ ജനകീയ ആവശ്യമുയരുകയും ജില്ലാ കളക്ടർ താൽക്കാലികമായി പാലം പണി നിർത്തിവെക്കാൻ ഉത്തരവിടുകയും ചെയ്തു. മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ എൻ എച്ച് അതോറിറ്റി പ്രോജക്ട് ഡയറക്ടറോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ വിവാദ സംഭവത്തിന് പിന്നാലെയാണ് കുര്യാപ്പള്ളി പാലവും തീരെ ഉയരം കുറച്ചാണ് പണിയുന്നതെന്ന പരാതി പ്രദേശവാസികളിൽ നിന്നും ഉയർന്നിട്ടുള്ളത്. പെരിയാറിന്റെ കൈവഴിയിലാണ് കുര്യാപ്പള്ളി പാലവും. വലിയ പാലമായ കോട്ടപ്പുറം മൂത്തകുന്നം പാലത്തിന് സമീപമാണിത്. പുഴ കുറുകെ നികത്തി ബണ്ട് കെട്ടിയാണ് ഇപ്പോൾ ഈ പാലം പണിയുന്നത്. ഇത്തരം പഴയ നിർമ്മാണ രീതിക്കെതിരെ ആക്ഷേപമുയർന്നിരുന്നു. നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനാൽ മറുഭാഗത്ത് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. കഴിഞ്ഞ മഴക്കാലത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇവിടെ രൂക്ഷമായ വെള്ളക്കെട്ടിനും ഇടയാക്കി. നിലവിലുള്ള രണ്ട് പാലങ്ങൾക്കിടയിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പ്രധാന പാതയ്ക്കും സർവീസ് റോഡിനും പ്രത്യേകം പാലങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് പണിതീർത്ത പാലം കിഴക്കുഭാഗത്തും ഇരുപത്തഞ്ച് വർഷം മുമ്പ് ദേശീയപാത അതോറിറ്റി പണിത പാലം പടിഞ്ഞാറ് ഭാഗത്തും സ്ഥിതി ചെയ്യുന്നു. ഈ പാലങ്ങൾ ദേശീയപാതയുടെ വൺ വേ റോഡുകളുടെ ഭാഗമായാണ് ഉപയോഗിക്കുന്നത്. പഴയ രണ്ടു പാലങ്ങളുടെ അടിയിലൂടെ വള്ളങ്ങൾക്ക് വരെ ഇപ്പോൾ കടന്നുപോകാനാകും. ജലസ്രോതസ്സുകൾക്ക് മുകളിലൂടെ പാലങ്ങൾ പണിയുമ്പോൾ അഞ്ചു മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് വേണമെന്ന നിയമം ഇവിടെ പാലിക്കപ്പെടണമെന്നാണ് ആവശ്യം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ആറടിയോളം വെള്ളമുയർന്ന ഇവിടെ പുഴയിൽ ചെളിയും മണ്ണും വന്നടിഞ്ഞിരുന്നു. പിന്നീടത് സംസ്ഥാന സർക്കാരിന്റെ ഓപ്പറേഷൻ വാഹിനി പദ്ധതി പ്രകാരം നീക്കം ചെയ്ത് പുഴയുടെ ആഴം കൂട്ടിയിരുന്നു. പുഴയുടെ ഭാഗങ്ങൾ നികത്തി പാലം പണിതതോടെ പുഴയുടെ ആഴം നികന്നിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. പാതയുടെ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് കരിങ്കല്ലിനും മണ്ണിനും വലിയ ക്ഷാമം നേരിട്ടിരുന്നു. ഇക്കാരണത്താൽ ചെറിയ പാലങ്ങളും അപ്രോച്ച് റോഡും ഉയരം കുറച്ച് പണിയുന്നതായി ആരോപണമുണ്ട്. പുതിയ സാഹചര്യത്തിൽ കുര്യാപ്പള്ളി പാലം പണി ഉടൻ പരിശോധിക്കണമെന്ന് block panchayat vice president K S Saneesh, Vadakkekara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി കെ ഷാരി എന്നിവർ ആവശ്യപ്പെട്ടു.
കുര്യാപ്പള്ളി പാലത്തിന്റെ എൻ എച്ച് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ രണ്ട് പാലങ്ങളുണ്ട്. പഴയ എൻ എച്ചിന്റെ പാലവും അതോടൊപ്പം തന്നെ പുതിയ എൻ എച്ചിന്റെ ഇരുപത്തഞ്ച് വർഷമായി പണി പൂർത്തീകരിച്ചിട്ടുള്ള പുതിയ എൻ എച്ചിന്റെ പാലവും നമുക്കിവിടെ കാണാൻ കഴിയും. ആ രണ്ട് പാലത്തിൽ നിന്നും ഉയരക്കുറവായിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഗതാഗതം, ജലഗതാഗതത്തെ വലിയ രീതിയിൽ തടസ്സം നേരിടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ പണിക്ക് വേണ്ടി നികത്തിയിട്ടുള്ള അത് പൂർണ്ണമായും നീക്കം ചെയ്യണം. അത് ഗതാഗതത്തിന് അല്ലെങ്കിൽ ജലഗതാഗതത്തിന് സുഗമമാകുന്ന രീതിയിലേക്ക് ആഴം വർദ്ധിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ പഴയ രീതിയിലേക്ക് അത് സ്ഥാപിക്കാനുള്ള ഇടപെടലുണ്ടാകണം.
എൻ എച്ച് അറുപത്താറിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കുര്യാപ്പള്ളിയിൽ നിർമ്മിക്കുന്ന പുതിയ പാലം, നിലവിലവിടെ രണ്ട് പാലങ്ങൾ ഉണ്ട്. അവയുടെ വലി പൊക്കത്തിനേക്കാളും താഴെയാണ് പണിയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പറവൂർ പാലത്തിനെ പോലെ അടിയിലൂടെ വലിയ വഞ്ചികൾക്ക് കടന്നു പോകുന്നതിനുള്ള അസൗകര്യം ഉണ്ടാകും. അപ്പോൾ അതൊന്ന് പുനഃപരിശോധിക്കണമെന്ന് ഉള്ളത് തന്നെയാണ് നാട്ടുകാരുടെ എല്ലാവരുടെയും ആവശ്യം.
ദേശീയപാത അറുപത്താറിൻ്റെ പറവൂർ പാലത്തിൻ്റെ ഉയരക്കുറവ് പോലെ തന്നെ കുര്യാപ്പള്ളി മൂത്തകുന്നം പാലത്തിനും തൂണുകൾക്ക് ഉയരക്കുറവ് ദൃശ്യമാകുന്നുണ്ട്. അറുപത്താറിൻ്റെ അതോറിറ്റി, ദേശീയപാത അതോറിറ്റി അടിയന്തരമായി ഇടപെട്ട് ഈ ഉയര ഉയരക്കുറവ് പരിശോധിക്കേണ്ടത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. കൂടാതെ ഈ ഈ നമ്മുടെ പുഴയുടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടുകൊണ്ട് തടസ്സപ്പെടുത്തിക്കൊണ്ട് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുഴക്ക് വന്നിട്ടുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് മത്സ്യങ്ങൾക്ക് മത്സ്യനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മത്സ്യനാശം സംഭവിച്ചതിനും സത്വര നടപടി ഉണ്ടാവണമെന്ന് ഞാൻ ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.